ആധുനിക കാലത്തെ ഏറ്റവും ആദ്യത്തെ തർക്കം ബാബറി പള്ളിയുമായി ബന്ധപ്പെട്ടാണോ എന്നൊരു കാര്യമുണ്ട്. അയോധ്യയിലെ ഈ തർക്കത്തിൽ ആദ്യത്തെ തർക്കം ബാബറി പള്ളിയുമായി ബന്ധപ്പെട്ടായിരുന്നോ എന്നുള്ളതാണ്. അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. ബാബറി പള്ളിയിൽ രാമജന്മഭൂമി എന്ന അവകാശം ഉന്നയിച്ചുകൊണ്ടായിരുന്നില്ല ആ നിയമ തർക്കം അല്ലെങ്കിൽ ആദ്യത്തെ തർക്കം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബാബറി മസ്ജിദ് നിന്ന സ്ഥലത്തെ ചൊല്ലിയായിരുന്നില്ല ബാബറി മസ്ജിദിൻ്റെ മതിൽക്കെട്ടിന് പുറത്ത് അമ്പലം പണിയാൻ അനുവദിക്കണം എന്നുള്ള നിലയിലായിരുന്നു ആദ്യത്തെ അപേക്ഷ വന്നത്. ആദ്യഘട്ടത്തിൽ അത്തരമൊരു നീക്കം നടത്തിയത് തള്ളുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഒരു തറ ചബൂത്ര ഏറ്റെടുത്തുകൊണ്ട് ഈ ഈ പറഞ്ഞ പള്ളിക്കകത്ത് തന്നെ ഒരു ഭാഗം ഏറ്റെടുത്തുകൊണ്ടാണ് അവിടെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ അവിടേക്ക് ഈ പറഞ്ഞ തരത്തിലുള്ള ആദ്യത്തെ അപേക്ഷ അവിടെ ക്ഷേത്രം പണിയാൻ അനുവദിക്കണം എന്ന നിലയിലാണ് ആദ്യത്തെ അപേക്ഷ വരുന്നത്. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബാബറി മസ്ജിദിൻ്റെ അകമാണ് രാമജന്മഭൂമി എന്ന വാദം ഉയരുന്നത്. അങ്ങനെ ഒരു വലിയ പ്രത്യേകതയുണ്ട്. ആദ്യ തർക്കത്തിൽ ഒരിടത്തും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അതിനകത്ത് ഒരു ഭാഗത്ത് ക്ഷേത്രം പണിയണം എന്ന നിലയിലൊരാവശ്യമാണ്. പിന്നീടാണത് ആ പള്ളിയിലാകെ അവകാശം ഉന്നയിച്ചുകൊണ്ട് ബാബറി മസ്ജിദ് നിന്ന സ്ഥലം അവിടെ ക്ഷേത്രം ആയി മാറുന്ന വിധത്തിലേക്കുള്ളൊരു കോടതി വിധിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുള്ളത് പിന്നീടാണ്. അപ്പോൾ ഈ നിലയിൽ വന്നിട്ടുള്ള ഈ കേസും അതിൻ്റെ തർക്കവുമായി ബന്ധപ്പെട്ട മാറ്റം, അതിൻ്റെ ആ ചരിത്ര വഴികൾ സംബന്ധിച്ച മറ്റൊരു റിപ്പോർട്ട് കാണാം.
എണ്ണൂറ്റി എൺപത്തിയഞ്ചിൽ മഹന്ത് രഘുബർ ദാസാണ് ബാബറി മസ്ജിദിന്റെ മതിൽക്കെട്ടിന് പുറത്തെ രാംചബൂത്ര എന്ന സ്ഥലത്ത് ഒരമ്പലം പണിയാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഫൈസാബാദ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് നിവേദനം നൽകിയത്. എന്നാൽ ഫൈസാബാദ് ഡെപ്യൂട്ടി കമ്മീഷണറും ജില്ലാ കോടതിയും പ്രവിശ്യാ കോടതിയും ആവശ്യം തള്ളി. അതിനുശേഷം ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് മറ്റൊരു വ്യവഹാരമുണ്ടാവുന്നത് മുസ്ലിം സമുദായത്തിലെ ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മാർച്ച് ഇരുപത്തിമൂന്നിന് പള്ളിയിൽ ഇരുകൂട്ടർക്കും പ്രാർത്ഥന അനുവദിച്ചതോടെ ആ തർക്കം പരിഹരിക്കപ്പെട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രി ബാബറി മസ്ജിദിന്റെ പൂട്ടുപൊളിച്ച് അറുപതോളം പേരടങ്ങിയ സംഘം പ്രധാന മിനാരത്തിന് കീഴിൽ രാമവിഗ്രഹം കൊണ്ടുവച്ചതാണ് ഇന്ന് കാണുന്ന പ്രശ്നങ്ങളുടെ എല്ലാം തുടക്കം. അതിക്രമിച്ച് കയറലും ആരാധനാലയത്തിന്റെ സ്റ്റാറ്റസ് മാറ്റലും ഉൾപ്പെടുന്ന ഗുരുതര കുറ്റകൃത്യം നടന്നിട്ടും പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും വിഗ്രഹം എടുത്തുമാറ്റാൻ അന്നത്തെ ജില്ലാ മജിസ്ട്രേറ്റ് കെ കെ നായർ തയ്യാറായില്ല. കെ കെ നായർ അത് ചെയ്യാതിരുന്നതിന്റെ കാരണം ചരിത്രത്തിന് പിന്നീട് ബോധ്യപ്പെട്ടു. നായർ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലെത്തി. രാമൻ ജനിച്ച യഥാർത്ഥ സ്ഥലം ബാബറി മസ്ജിദിന്റെ മധ്യമിനാരത്തിന് കീഴെയാണെന്ന വാദം വി എച്ച് പി ഉയർത്തിക്കൊണ്ടുവരുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ശേഷമാണ്. ബാബറി മസ്ജിദിന് പുറത്തെ രാംചബൂത്രയും രാം ജന്മസ്ഥാൻ മന്ദിറും ഹനുമാൻഗഡി മന്ദിരവും കൗസല്യ ഭവനും ദശരഥ് ഭവനും ഉൾപ്പെടെ പതിനാറോളം ക്ഷേത്രങ്ങൾ അയോധ്യയിൽ രാമജന്മഭൂമിയാണെന്ന അവകാശവാദവുമായി ആരാധന നടത്തുമ്പോഴാണ് ബാബറി മസ്ജിദിന് നേരെ സംഘപരിവാർ ആക്രമണം നടന്നത്. അപ്പോൾ ലക്ഷ്യം വിശ്വാസമായിരുന്നില്ല, പള്ളി തന്നെയായിരുന്നു. വർഗീയ ധ്രുവീകരണവും രാഷ്ട്രീയ അധികാരവും തന്നെയായിരുന്നു. News desk, Kairali news.